ആ, എന്താ വർത്താനം?
നല്ല വർത്താനം.
ആ, ഞാൻ ഇവിടെ ഒരു റൂമില് താമസം ശരിയാക്കണു. 10-15 ആൾക്കാരുണ്ട്.
ആ, നമ്മൾ ആനങ്ങാട്ടെ കുഞ്ഞുമോന്റെ മകളെ കല്യാണം പറഞ്ഞേക്കണു ഇവിടെ.
ആ.
അത് 10-ാം തീയതിയാണ്. അതിന് ഞാൻ പോകട്ടില്ലേ?
ആ, ആയിക്കോട്ടെ. ഇവിടെ പിന്നെ ജോലിയൊക്കെ ഭയങ്കര ടൈറ്റാന്ന് ഇപ്പൊ കിട്ടണമെങ്കിൽ ഇതൊക്കെ പറയണേ.
ആ, അപ്പൊ ഇനി കുട്ടികളെ എല്ലാരും കൂട്ടി ചെല്ലാൻ പറഞ്ഞേക്കണു.
ഏ?
ഞാൻ കുട്ടികളെയൊക്കെ കൂട്ടി പോട്ടെ?
ആ, ഇജ്ജ് പൊയ്ക്കോ. പിന്നെ
പിന്നെ നെല്ലിക്കുന്നത്തെ നമ്മളെ വാപ്പുട്ടിയുടെ ഓളെ പേറ്റിനൂട്ടി കൊണ്ടുപോവാണ് ഈ ബുധനാഴ്ച. അപ്പൊ അതിന് ചെല്ലാൻ പറഞ്ഞേക്കണു. അതിന് പോട്ടെ ഞാന്?
ആ, പൊയ്ക്കോ.
ആ.
ആ, അപ്പൊ ഞാൻ പറഞ്ഞത് ഭയങ്കര ടൈറ്റാണ് ജോലിക്ക്, പ്രാർത്ഥിക്കൊണ്ടു. ഇപ്പൊ ഈ വിസിറ്റിൽ വന്നിട്ട് ഇപ്പോ റൂമിലൊന്നും ഭക്ഷണമല്ല, പുറത്തുനിന്നാ കഴിക്കണേ. അതിന്റെ ചെലവും ഇതൊക്കെ പാടപ്പ ഇങ്ങനെ ബുദ്ധിമുട്ട് തന്നെയാണ്.
ആ, ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മ കുട്ടികൾക്ക് സമൂസ വേണമെന്ന് പറഞ്ഞിട്ടേ ഞാനെ കടി പോയിട്ട് സമൂസയുടെ ഓല വാങ്ങിക്കൊണ്ടിട്ടെ. പോണ വഴിക്ക് ആസിയാന്റെ ചുരിദാർ നടിച്ചാൻ കൊടുക്കും വേണം.
ആ, അതൊക്കെ ചെയ്തോ. ഇവിടുത്തെ കാര്യം ഞാൻ പറയണത് കേക്കണ്ട ജി.
ആ, പിന്നെ ഇന്റെ ഒപ്പം പറ്റിയ സീനത്തിന്റെ എളാപ്പാടെ മകളെ കുട്ടി പ്രസവിച്ചിക്കണല്ലോ. ഓള് കുട്ടിനെ കാണാനൊന്ന് ചെല്ലാൻ പറയണം. അപ്പൊ
ഇതെന്നൊരു കാര്യം ചെയ്യ്, നാട്ടിലെ കുട്ടിയെ കാണല്, പേറ്റിനോട്ടല്, മുടി അളച്ചല്, കല്യാണം, ഇതിന്റെയൊക്കെ ആ ലിസ്റ്റ് ഇങ്ങോട്ട് ഉണ്ടാക്കിയിട്ടാണ് അയക്കുക.